ഈ താരിഫിൻ്റെ അകത്ത് തന്നെ ഇത്രയും ബഹളവും ഇതൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? താരിഫിൻ്റെ അകത്ത് കുറേ ഈ ട്രേഡിൻ്റെ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു, പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ട്രേഡ് നെഗോസിയേഷന് വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് പോയി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അമേരിക്കയിലെ ലോബിങ് ഉണ്ട്, അറിയാലോ. ഫാർമ ലോബിയുണ്ട്, കൃഷിക്കാരുടെ ഒരു ലോബി ഇതുണ്ട്, പിന്നെ ഇവരുടെ മിലിറ്ററി ഒരു ലോബിയുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ടെക് ജയൻസ്, IT, ഇവർക്കൊക്കെ ഇന്ത്യയിൽ നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്ത് കിട്ടണം. മോർ ഓർ ലെസ് നമ്മൾ അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സിന് നമ്മൾ ചുമത്തുന്ന താരിഫ് 30 മുതൽ 60% വരെ താരിഫ് ഓൾറെഡി നമ്മൾ ചുമത്തുന്നുണ്ട്. 50% അല്ലേ ഇപ്പോൾ അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളൂ ട്രംപ്. അതും എസ്കലേറ്ററി ആയിട്ടാണ് 50% പറയുന്നത്. പാലിന്, അമേരിക്കൻ പാലിന് 30% താരിഫുണ്ട്. താരിഫുണ്ടെന്ന് മാത്രമല്ല, ആ പാല് വെജിറ്റേറിയൻ ആണെന്നുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിലേ ഇന്ത്യയിൽ വിൽക്കാൻ പറ്റുള്ളൂ. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. അതായത് അമേരിക്കയിൽ പശുവിന് മാംസഭാഗങ്ങൾ കൊടുക്കും, അതായത് ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കും, പ്രോട്ടീൻ കൂടുതൽ കിട്ടാനും. അത് മാംസത്തിൻ്റെ വേസ്റ്റാണ് ഈ ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കുന്നത്. ആ മാംസം കഴിക്കുന്ന പശുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാല് നമുക്ക് വേണ്ട, സോറി നിങ്ങൾ കുടിച്ചോ, അത് ഇന്ത്യയിൽ വേണ്ട, നമുക്കത് ഓൾറെഡി അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ ഈ പാലും പാലുൽപ്പന്നങ്ങൾക്കും നമ്മൾ താരിഫുണ്ട്. 30 തൊട്ട് 60% വരെയാണ് അഗ്രികൾച്ചറൽ സാധനങ്ങൾക്കുള്ള താരിഫ്. 50% ആണ് പൗൾട്രിക്കുള്ള താരിഫ്. അതായത് കോഴിയിറച്ചി, മുട്ട, ഈ സാധനങ്ങൾക്കൊക്കെ 50% താരിഫോട് കൂടിയിട്ടേ അമേരിക്കൻ സാധനങ്ങൾ ഇവിടെ കൊണ്ട് വിൽക്കാൻ പറ്റൂ. അതല്ലാതെ അപ്പോൾ ഈ താരിഫുകൾ എടുത്തു കളയുക മാത്രമല്ല, നമ്മൾ നമ്മുടെ മാർക്കറ്റിൽ കൊടുക്കുന്ന MSP subsidy ഇതൊക്കെ എടുത്തു കളയണം എന്നൊക്കെയാണ് അമേരിക്കൻ ഇതിൻ്റെ ആവശ്യം.
ആവശ്യം.
ഇതിനു വേണ്ടിയിട്ട് അമേരിക്കൻ ഈ അഗ്രികൾച്ചറൽ സെഗ്മെന്റ് ലോബി ചെയ്യുന്നുണ്ട്. അവർ മില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇതിനു വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഈ ലോബിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു വർഷം ചിലവാക്കുന്ന 38 മില്യൺ US ഡോളറാണ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഈ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം, അതിനുള്ള ലോബിങ്ങിന് വേണ്ടി മാത്രം. അത് എഫക്റ്റീവ് ആവുന്നില്ല. ഒന്ന്. അടുത്ത സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കൃഷി, പയറും പയറുൽപ്പന്നങ്ങൾ പോലെയുള്ള പൾസസ്, സിറിയൽസ് ആൻഡ് പൾസസ്, അതിന് അവരോട് പറയുന്നത് അതിനും താരിഫുണ്ട്. ആ സാധനം താരിഫ് എടുത്ത് കളയണം എന്നാണ് അവർ പറയുന്നത്. അതിന് ഒരു അസോസിയേഷൻ ഉണ്ട്, American Farm Bureau. American Farm Bureau മാത്രം ഈ സാധനം ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കാനായിട്ട് അവിടെ ലോബിയിങ്ങിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നത് 11 മില്യനാണ് ഒരു വർഷം, $11 million. National Milk Producers Federation $9 million, Cattlemen's Beef Association $5 million. അതിൻ്റെ വെജിറ്റേറിയൻ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം പാല് ആണെന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള ആണെന്നുണ്ടെങ്കിൽ പാലാണെങ്കിൽ ഇന്ത്യയിൽ വിൽക്കാൻ പറ്റും. അതൊക്കെയാണ് നിലവിലത്തെ നിയമങ്ങൾ. പിന്നെ അടുത്തത് USA poultry and eggs export council 4 million. അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷിപ്പനി സമയത്ത് നമ്മൾ ബാൻ ഏർപ്പെടുത്തുമല്ലോ, നമ്മുടെ കുട്ടനാട്ടിലൊക്കെ താറാവുകളെ കൂട്ടത്തോടെ വന്നെടുക്കുന്നത്, അതെടുത്ത് കളയണം.
അതെ അതെ,
എന്നിട്ട് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ള ടെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, സാധനം ഇന്ത്യ കൊണ്ടുവന്ന് വിറ്റേച്ചാൽ മതി. അതാണ് അവരുടെ ആവശ്യം. ഇതിനൊക്കെ നരേന്ദ്രമോദി കൂട്ടു നിൽക്കണം. നടന്നു തന്നെ. അതുപോലെ തന്നെ GM seeds, genetically modified ആയിട്ടുള്ള സീഡ്സ് ഇന്ത്യയിൽ അനുവദിക്കണം.
ആ genetically modified, അതെ
അവര് സീഡ്സ് ഉണ്ടാക്കുന്നുണ്ട്, ആയിക്കോട്ടെ, നിങ്ങളത് വെച്ച് കൃഷി ചെയ്തോ, അത് കുഴപ്പമില്ല, പോരാ, ഇന്ത്യയിൽ അത് വെച്ച് കൃഷി ചെയ്യണം. അതിന് അവരും മുടക്കുന്നുണ്ട് 3 മില്യൺ ലോബിങ്ങിന് വേണ്ടിയിട്ട് മാത്രം. ടെക് കമ്പനീസ്, അത് വേറൊരു ഇതാണ്. 6% താരിഫ്. നമ്മൾ ഈ ഗൂഗിളിൻ്റെ അകത്തെ പരസ്യം ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ പോയിട്ട് ഗൂഗിളിന് പരസ്യം കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് പൈസ കൊടുത്താൽ അതിൻ്റെ 6% ഇന്ത്യൻ സർക്കാർ കൊണ്ടുപോകും താരിഫായിട്ട്, മോർ ഓർ ലെസ്. അതെടുത്ത് കളയണം. ഗൂഗിളിൻ്റെ, മെറ്റായുടെ, ഫേസ്ബുക്കിൻ്റെ ഒക്കെ ആവശ്യമാണത്. അതുപോലെ തന്നെ യൂറോപ്പിലൊരു നിയമമുണ്ട്, GDPR എന്ന് പറഞ്ഞിട്ട്. ആ നിയമം അനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഒരു നിയമം വരാൻ പോവാണ്, DPDP, digital personal data protection act. അത് ഓൾമോസ്റ്റ് ഫൈനൽ ഫേസിലാണെന്ന് പറയുന്നത്. അത് പാടില്ല. യൂറോപ്പിനാവാം, ഇന്ത്യക്ക് പാടില്ല. ഇരട്ടത്താപ്പ് നോക്കണേ. അതിനും ഇവർ ഇത് ചെയ്യുന്നുണ്ട്. ഈ DPDP act വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമുക്ക് ഡാറ്റ ലോക്കലൈസേഷൻ പോലുള്ള സാധനങ്ങളുണ്ട്. അതായത് ഇവിടുന്ന് ഈ പരസ്യ കമ്പനികൾ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, നമ്മൾ ഇപ്പോൾ ഒരു ഷൂവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഷൂവിൻ്റെ പരസ്യം നമുക്ക് ഫോണിൽ വരുന്ന പരിപാടിയില്ലേ, ആ ഡാറ്റ കളക്ട് ചെയ്യുന്നതിൻ്റെ ബാക്കിയായിട്ടാണ്.
ഉണ്ട്.
ആ ഡാറ്റ കളക്ട് ചെയ്യുന്ന ഡാറ്റ ഇന്ത്യയിൽ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട്. അതിനാണ് ഡാറ്റ ലോക്കലൈസേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ വേര് പിടിച്ചിട്ടാണ്, അതിന് നേരത്തെ ഉണ്ടായിരുന്ന സാധനമാണ് GDPR, Europe പാസ്സാക്കിയ നിയമം. ആ യൂറോപ്പ് ഡാറ്റ ലോക്കലൈസേഷൻ പറഞ്ഞിട്ടുണ്ട്, യൂറോപ്പിന് പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ത്യ ഒരു നിയമം ഉണ്ടാക്കിയാൽ ഇവർക്ക് പറ്റില്ല. മനസ്സിലായോ?
അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ പാടില്ല.
ഇതൊന്നും ഉണ്ടാക്കാൻ പാടില്ല. ഇതൊക്കെ തുറന്നു കൊടുക്കണം വിപണി. ഈ നിയമങ്ങളൊന്നും ഇല്ലാണ്ട് ഇതൊക്കെ വല്ല നടപ്പുള്ള കേസാണോ? ഇതിൻ്റെ അകത്ത് ഇച്ചിരി വല്ലതും അങ്ങോട്ടും ഇങ്ങോട്ടോ വേണേ ഇച്ചിരി താരിഫ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ എന്തെങ്കിലും ചെയ്യുക.
അതിപ്പോ
അത് നെഗോസിയേറ്റ് ചെയ്യാനായിട്ടാണ്.
അല്ല, അതിപ്പോ വ്യാപാരമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ.
ആ വ്യാപാരമാകുമ്പോൾ കുറച്ച് ടാക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യും. അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കളയണമെന്നൊക്കെ പറയുന്ന നാടകണ കാര്യമാണോ?
അല്ല, ഇതിപ്പോ എന്തോ ആകും അപ്പോൾ ഈ ഇതിപ്പോ ഇവിടെ
ഒന്നുമല്ല. അല്ല, തീർന്നില്ല. ബാക്കി ഫാർമയും മറ്റേ മിലിറ്ററിയും വേറെ, അവരുടെ ആവശ്യങ്ങൾ വേറെ ഉണ്ട്. ലിസ്റ്റായിട്ട് കിടപ്പുണ്ട്.
ഇനി എന്താ ഇപ്പോൾ ഉള്ളത്? ഇനി എന്തൊക്കെയാ ഉള്ളത്?
ആ ഫാർമ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷാ വൈദ്യ ഉപകരണങ്ങൾക്ക് നമ്മൾ MRP അടിച്ചിട്ടുണ്ട്. ഉദാഹരണം, നമ്മുടെ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോഴത്തേക്കുള്ള സ്റ്റെൻറ്റ് പണ്ട് ലക്ഷങ്ങളായിരുന്നു ആ സാധനത്തിൻ്റെ വില.
സ്റ്റെൻറ്റ് അത് നമ്മൾ കുറച്ചിട്ടുണ്ട്.
അത് നമ്മൾ 30,000 ക്യാപ്പ് ഇട്ടു. ഒരു സ്റ്റെൻറ്റ്, നീ ഏത് സ്റ്റെൻറ്റ് വേണേ വെച്ചോ, 30,000 രൂപ ആയിരിക്കും. സ്റ്റെൻറ്റ് ആണോ 30,000 രൂപ?
അത് Narendra Modi സർക്കാർ വന്നതിന് ശേഷം ചെയ്തതാണ്.
അതെ, അതെടുത്ത് കളയണം.
അത് ശരി.
അവർക്ക് തോന്നിയ പോലെ എന്താ പറയുക, ഇതിന് ബില്ലടിക്കാനുള്ള ഇത് വേണം, MRP set ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പാറ്റന്റ് നിയമത്തിൻ്റെ സെക്ഷൻ 3D എടുത്തു കളയണം. സെക്ഷൻ 3D എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷാ മരുന്നാണോ അമേരിക്കൻ പാറ്റന്റ് ഉള്ള ഒരു മരുന്ന്, ആ സാധനം ഇപ്പോൾ കിഡ്നി ഫെയിലിയർ വരുന്ന ആൾക്കാർക്ക് ആ കിഡ്നി ഫെയിലിയർ മാറ്റാനായിട്ട് അല്ലെങ്കിൽ ആ ക്രിയാറ്റിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ടുള്ള ഒരു മരുന്ന് വന്നു എന്ന് വിചാരിക്കുക. നമ്മളൊരു ഉദാഹരണത്തിന് പറയാം, അമേരിക്ക എന്നാണ് വന്നത്. ആ സാധനം ജീവൻ രക്ഷാ മരുന്നായിട്ട് ഭാരത സർക്കാർ അതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിന് ഒരു ഇഞ്ചക്ഷൻ അവർ അമേരിക്കൻ കമ്പനി ചാർജ് ചെയ്യുന്ന 1 ലക്ഷം രൂപയാണ്. സാധാരണ മനുഷ്യന് അഫോർഡ് ചെയ്യാൻ പറ്റൂല. ഇന്ത്യൻ കമ്പനി ഏതെങ്കിലും ഒരെണ്ണത്തിനെ വിളിച്ചിട്ട് സർക്കാരിന് പറയാം, നീ ഇത് ഒന്ന് ഉണ്ടാക്കിക്കേ, എന്നിട്ട് നല്ലൊരു പ്രൈസിന്, സാധാരണക്കാർക്ക് താങ്ങുന്ന പ്രൈസിന് വിൽക്ക് എന്ന് പറയാം. അതെടുത്ത് മാറ്റണം. അങ്ങനെ അതാണ് ഫാർമ ലോബിയുടെ ഏറ്റവും വലിയ ആസ്ക്.
അതായത് ലോകത്തിലെ ഏറ്റവും വലിയ വിപണി ഒരു നിയന്ത്രണവുമില്ലാതെ അവർക്ക് തുറന്ന് കിട്ടണം എന്നുള്ളതാണ്.
എക്സാക്ട്ലി. ഓയിൽ ലോബിയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ 2% താരിഫ് നമ്മൾ ഓയിലിൽ, അമേരിക്കൻ ഓയിലിൽ വെക്കുന്നുണ്ട്, അതെടുത്ത് കളയണം. 10% ലൈറ്റ് ക്രൂഡയിൽ നമ്മൾ താരിഫ് അടിച്ചു കൊടുക്കുന്നുണ്ട്, 10%. അത് എടുത്തു കളയണം. പറ്റൂല. ഇതൊക്കെയാണ് പ്രശ്നം. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 260 മില്യനാണ് ഇന്ത്യൻ വ്യാപാര താല്പര്യങ്ങളെ ഹനിക്കാനായിട്ട് അമേരിക്കയിൽ ലോബിങ് നടക്കുന്നത്. ഏകദേശം 260 മില്യൺ, അതായത് 260 മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ 26 കോടി ഡോളർ ഒരു വർഷം.
ഡോളർ.
നമ്മുടെ ആകപ്പാടെയുള്ള ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 820 ബില്യനാണ്. അതിൻ്റെ അകത്തുനിന്ന് 80 ബില്യനാണ് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ്. അതിൻ്റെ അകത്ത് ഈ താരിഫൊക്കെ അടിച്ചു തന്നല്ലോ, 50% താരിഫ് അടിച്ചല്ലോ. ഇതിന് എക്സംഷൻ ഉണ്ട്, അതാരും പറയുന്നില്ല. എക്സംഷൻ ഇല്ലാത്തതൊരു 40 ബില്യനേ ഉള്ളൂ. ആ 40 ബില്യൻ്റെ അകത്തെ മെയിൻ എക്സെപ്ഷൻ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈല്, ജ്വല്ലറി, മറ്റേ വജ്രം, അങ്ങനെയുള്ള കല്ലുകൾ ഒക്കെയാണ്. അത് അമേരിക്കയ്ക്ക് വിടണ്ടെന്ന് വിചാരിച്ച പോരെ. ഇതാ ഇന്നലെ നമ്മുടെ കിറ്റക്സ് സാബു പറയണ കേട്ടു, ഞാൻ ഇത് ഇന്ത്യയിൽ ലോക്കലി വിൽക്കും, അതല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്പ് അല്ലെങ്കിൽ ആഫ്രിക്കയിലേക്ക് ഞാൻ കയറ്റി അയച്ചോളാം, എനിക്ക് ഈ സാധനം വേണ്ട. അമേരിക്കയായിരുന്നു സാബുവിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റ്. അത് സാബു വേണ്ടാന്ന് വയ്ക്കുന്നു. സർക്കാർ Narendra Modi വ്യവസായികളോട് പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു, അതിൻ്റെ പബ്ലിക്കായിട്ടുള്ളൊരു സാധനം കേട്ടില്ല, പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു. വ്യവസായികളുടെ ഒരു കൗൺസിലുമായിട്ടോ എന്തോ സംസാരിച്ച വഴിക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു. അമേരിക്കയ്ക്ക് പോകാൻ പറ്റാത്ത സാധനങ്ങൾ, അമേരിക്കയിൽ താരിഫ് കാരണം വിറ്റ് പോവാത്ത സാധനങ്ങൾ ഉണ്ടെങ്കിൽ പറ, അത് സർക്കാർ ഇടപെട്ടിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ചെയ്യുക. അത് പബ്ലിക്കായിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് നീക്കുപോക്കുകൾ സർക്കാരിൻ്റെ സഹായം ഉണ്ടാവും അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഈ ലോണുകളുള്ള വ്യവസായികൾക്ക്, വ്യാപാരികൾക്ക് മൊറട്ടോറിയം പോലെയുള്ള സംഗതികൾ വന്ന് അങ്ങനെയൊക്കെ ഇതിനോടൊരു നമുക്ക് ഒന്ന് സെറ്റാക്കാൻ പറ്റുള്ളൂ. ഒരു ഇതിനെ ഒന്ന് തരണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സർക്കാരിൻ്റെ സഹായങ്ങൾ തരണം വേണം, അത് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇത് ഇപ്പോൾ നിലവിലത്തെ സിനാരിയോ അനുസരിച്ച് അമേരിക്കയ്ക്ക് വലിയ കൊമ്പും വാലും തുമ്പിക്കൈയാണെന്നുണ്ടെങ്കിൽ താരിഫുള്ള ഐറ്റംസ് അങ്ങോട്ട് കയറ്റിവിടണ്ട എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു തീരുമാനം എന്നുള്ളതാണ് എൻ്റെ ഒരു അനുമാനം.